കുന്നംകുളം വടക്കാഞ്ചേരി റൂട്ടിൽ സ്വകാര്യ ബസ് ജീവനക്കാർ നടത്തി വന്നിരുന്ന സമരം പിൻവലിച്ചു. ഇന്ന് വൈകിട്ടോടെയാണ് സമരം പിൻവലിച്ചത്. കുന്നംകുളം വടക്കാഞ്ചേരി റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ അപമര്യാദയായി പെരുമാറിയതായി കാണിച്ച് യുവതി വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകിയിരുന്നു. യുവതിയുടേത് വ്യാജ പരാതിയാണെന്നും പോലീസ് കള്ളക്കേസെടുത്തതായും ആരോപിച്ചാണ് ബുധനാഴ്ച ഉച്ചയോടെ സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിലുള്ള ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്ക് ആരംഭിച്ചത്. സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെച്ചതോടെ ഈ റൂട്ടിലുള്ള യാത്രക്കാർ വലിയ ദുരിതത്തിലായി. ബസ് ജീവനക്കാരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്നും വിഷയത്തിൽ നടന്ന ചർച്ചയിൽ സുതാര്യമായ അന്വേഷണം നടത്താം എന്നുമുള്ള ഉന്നത പോലീസ് അധികൃതരുടെ ഉറപ്പിനെ തുടർന്നാണ് സമരം അവസാനിപ്പിക്കുന്നതെന്ന് മോട്ടോർ ആൻഡ് എഞ്ചിനീയറിംഗ് സംഘ് ജില്ലാ പ്രസിഡന്റ് വിപിൻ മംഗലം വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ K Sunilkumar, A C Kannan, A Babu, A Nishad തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു.
വടക്കാഞ്ചേരി റൂട്ടിലോടുന്ന പി വി ടി ബസ്സിലെ കണ്ടക്ടറെ കള്ളക്കേസിൽ കുടുക്കി ജയിലടയ്ക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ഒരു യുവതിയുടെ പ- പരാതിയിൽ ജയിലടയ്ക്കുന്നതിന് വേണ്ടി ശ്രമിച്ചതിനെതിരെയാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി, ഒന്നര ദിവസമായിട്ട് കുന്നംകുളം വടക്കാഞ്ചേരി ബസ് റൂട്ടിലെ ബസ് തൊഴിലാളികൾ പണിമുടക്കുന്നത്. ഈ പണിമുടക്ക് തികച്ചും തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാടെടുക്കണം, അതുപോലെ തന്നെ തൊഴിലാളികളെ ഈ മേഖലയിൽ സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സി ഐ ടി ഉൾപ്പെടെ അല്ലെങ്കിൽ ബി എം എസ് ഉൾപ്പെടെ സംയുക്ത തൊഴിലാളികൾ ഈ റൂട്ടിൽ ബസ് പണിമുടക്ക് നടത്തിയത് നടത്തിയത്. ഇപ്പോൾ ഈ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് കുന്നംകുളം എ സി പി ആയിട്ട് കണ്ടു നേരിട്ട് സംസാരിക്കുകയും എ സി പിയെ ആ വണ്ടിയിൽ യാത്രയിലുണ്ടായ നിജസ്ഥിതി ബോധ്യപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന ഏഹ്, അന്വേഷണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ യഥാസമയം സുതാര്യമായി നടത്തുമെന്നും അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ ഇത്തരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ സൂക്ഷ്മമായി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഭാവിയിൽ കേസെടുക്കുന്ന ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ നിമിഷം മുതൽ കുന്നംകുളം വടക്കാഞ്ചേരി റൂട്ടിലും അതുപോലെ പട്ടാമ്പി റൂട്ടിലുള്ള സ്വകാര്യ ബസ് സമരം പിൻവലിക്കാൻ പോവുകയാണ്.